ഹായ് ഹലോ, എല്ലാവർക്കും എല്ലാ ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്, കഴിഞ്ഞ വട്ടം നമ്മൾ റഫിൾ സ്ലീവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്രാവശ്യം sleeveless ആയിട്ടുള്ള ലേസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു കുർത്തിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാവുന്ന ഒരു ഇത് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ കുറച്ച് എല്ലാവരും പറഞ്ഞു സൗണ്ട് ഇല്ലാന്ന്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് സൗണ്ടൊക്കെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് മെറ്റീരിയൽ കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു മെറ്റീരിയൽ ഹക്കോബയുടെ മെറ്റീരിയൽ ആണ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്രോക്ക് അടിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ ലൈനിങ് നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. സാധാരണ നോർമൽ നമ്മൾ ലൈനിങ് എ ലൈൻ കട്ട് ചെയ്യണ പോലെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിപ്പോ ഞാൻ ഒരു അളവ് പീസ് നമ്മളിങ്ങനെ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്, മാർക്ക് ചെയ്തിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിലേക്ക് നമ്മൾ ആ ചെസ്റ്റിന്റെ അളവ്, വേസ്റ്റിന്റെ അളവൊക്കെ മാർക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ മീഡിയം സൈസ് തന്നെയാണ്. മീഡിയം സൈസിലുള്ള ഒരു കുർത്തി വെച്ചിട്ട് നമ്മൾ മെഷർമെന്റ്സ് ഒക്കെ ഇതേപോലെ നമ്മൾ അടയാളപ്പെടുത്തി എടുക്കണം. അപ്പോൾ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. ഷോൾഡർ ഏഴ് ഇഞ്ച്, ചെസ്റ്റിന്റെ അളവ് നമ്മൾ നാലിലൊരു ഭാഗം, പിന്നെ സീം അലവൻസ് ഒന്നര ഇഞ്ച് എടുക്കുന്നുണ്ട്. ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തു, വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തു, എല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ താഴെ വരുമ്പോഴത്തേക്കും സാധാരണ പോലെ തന്നെ നമുക്ക് ലെങ്ത് എത്രയാ വേണ്ടത്, അതേപോലെ തന്നെ നമ്മൾ ഫ്ലെയർ പതിനെട്ട് ഇഞ്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ട് മേളിലേക്ക് ഒരു മൂന്നര ഇഞ്ച് ക്യാപ് ഹൈറ്റും കൊടുത്തിട്ട് അവിടെ നിന്ന് ഇതേപോലെ നമ്മളുടെ ആ സ്ലോപ്പ് സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോളിന്റെ അവിടെ നിന്ന് നമ്മളൊരു അര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തിട്ട് ഫ്രണ്ടിലത്തെ പീസിന്റെ ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സേഫ്റ്റി പിന്നോ അല്ലാന്നുണ്ടെങ്കിൽ പേൾ പിന്നൊക്കെ യൂസ് ചെയ്തിട്ട് പിൻ ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുണി ഇങ്ങനെ തെന്നി മാറാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസൊക്കെ മെഷർമെന്റ്സ് ഒക്കെ കറക്റ്റ് അല്ലാണ്ട് വരും. അടുത്തതായിട്ട് നമ്മളുടെ ലൈനിങ് ക്ലോത്ത് മെയിൻ ക്ലോത്തിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം ലെങ്ത് ആണ്. അപ്പൊ മെയിൻ ക്ലോത്തിന്റെ ലെങ്ത് നമ്മൾ കൂട്ടിയെടുക്കണമല്ലോ, ലൈനിങ് പീസിനേക്കാൾ ഒരു രണ്ടര മൂന്ന് ഇഞ്ചൊക്കെ കൂട്ടിയെടുക്കണം. ഞാനിവിടെ ഒരു അൻപത് ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. ആൾക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ അൻപത് ഇഞ്ച് എടുത്തിരിക്കുന്നത്. ഫ്ലെയർ കൊടുത്തു പതിനെട്ട് ഇഞ്ച്, മൂന്നര ഇഞ്ച് ക്യാപ് ഹൈറ്റും കൊടുത്ത് അവിടെ താഴെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇത് ബാക്ക് പീസാണ് എ ലൈൻ ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ പേൾ പിൻ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെയിൻ ക്ലോത്തിലേക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് മെഷർമെന്റ്സ് നമ്മൾ മാർക്ക് ചെയ്യാണ്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ പേൾ പിന്ന് ഞാനിവിടെ ചുറ്റിനും ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളും അതേപോലെ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മെഷർമെന്റ്സ് ഒക്കെ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്ക് പീസ് എ ലൈൻ ആണ് നമ്മൾ കൊടുക്കുന്നത്, ഫ്രണ്ട് പീസ് ആണ് നമ്മൾ പ്ലീറ്റഡ് ആയിട്ട് കൊടുക്കുന്നത്.
അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ടത് ഫ്രണ്ടിലത്തെ പീസാണ്. ഫ്രണ്ടിലത്തെ പീസിലെ നമ്മൾ ബോഡി പാർട്ട് ബോഡി പാർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ചെസ്റ്റ് കട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഷോൾഡർ ടു ചെസ്റ്റിന്റെ അവിടം വരെയുള്ള ലെങ്ത് നമുക്ക് തയ്യൽ തുമ്പൊക്കെ വേണം. എനിക്ക് ചെസ്റ്റിന്റെ അവിടം വരെയുള്ള ലെങ്ത് ഒരു സെവൻ ഇഞ്ചാണ്. അവിടെ ഞാനൊരു എങ്ങനെയും ഒരു എട്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും നമുക്ക് ഷോൾഡറിന്റെ അവിടുന്ന് സീം അലവൻസും താഴത്തെ സീം അലവൻസും ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഷോൾഡർ ടു ചെസ്റ്റ് വരെ എട്ടര ഇഞ്ചാണ്. ഒരു നോർമൽ ഹൈറ്റ്, നോർമൽ ഹൈറ്റ് അല്ല, ഒരു ഹൈറ്റ് ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ എട്ടര ഇഞ്ച് കൊടുക്കുക. ഹൈറ്റ് ഇല്ലാത്തവർക്കൊക്കെ നമുക്ക് എങ്ങനെയും എങ്ങനെയും നമുക്കൊരു നോർമൽ ഒരു എട്ടര ഇഞ്ചൊക്കെ മാർക്ക് ചെയ്തു. കാരണം സീം അലവൻസ് അല്ലേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ സീം അലവൻസ് ഒക്കെ നമ്മൾ ചെസ്റ്റ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുത്ത് അത് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ബാക്കി പീസ് ഇതേപോലെ സ്ക്വയറിൽ മാറ്റി വയ്ക്കുക. അപ്പൊ ആ ഫ്രണ്ടിലത്തെ ആ ഒരു ഗ്യാപ്പ് കണ്ടു, ഇത് നമ്മൾ ഷേപ്പ് കൊടുക്കുന്ന ആ ഒരു ഭാഗം ഫ്രണ്ടിലത്തെ നമ്മളൊരു നാലിഞ്ച് ഇങ്ങനെ ഇതേപോലെ വിട്ടിട്ടാണ് നമ്മൾ ലൈനിങ് ക്ലോത്ത് വെച്ചിരിക്കുന്നത്. അതവിടെയാണ് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് വേണം അവിടുത്തെ താഴത്തെ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പൊ മേളിലത്തെ നമ്മൾ ആ ബോഡി പീസും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്, നമുക്ക് ആ ഒരു പ്ലീറ്റ് വരുന്നത് അറിയാൻ വേണ്ടിയാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. sleeveless kurtiയാണല്ലോ, അപ്പൊ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണ്ട. പകരം ഞാനൊരു ലേസാണ് സ്ലീവിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ബോഡിയുടെ ചെസ്റ്റ് കട്ടിന്റെ അവിടെ നമ്മൾ ലേസ് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നെക്ക് കൊടുക്കുന്നത് വി നെക്കാണ്. അപ്പൊ നോർമൽ സെവൻ ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു വി നെക്കും കട്ട് ചെയ്തെടുത്തു. ബാക്കിൽ നമ്മൾ യു ആണ് കൊടുക്കുന്നത്. അത് നമ്മളൊരു നാലിഞ്ച് ലെങ്ത് വരുന്ന രീതിയിൽ. ഇനി നമുക്ക് ആ ഒരു ലൈനിങ് പീസിൽ വെച്ചിട്ട് ഈ നെക്ക് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അടുത്തതായിട്ട് ഇനി നമ്മുടെ ആ സ്ക്വയർ പീസില്ലേ, ആ സ്ക്വയർ പീസിൽ നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കണം. കാരണം നാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തല്ലോ. നാലിഞ്ച് മാർക്ക് ചെയ്യുന്ന പറയുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും കൂടി എട്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. പ്ലേറ്റ് ഇടുമ്പോഴത്തേക്ക് നാലിഞ്ച് വരണം. അപ്പോൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. ഒരു പതിനാറ് ഇഞ്ച് വരെയെങ്കിലും നമ്മൾ നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു സൈഡൊന്ന് നമുക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ താഴത്തേക്ക് നമുക്ക് അറ്റം വരെയെങ്കിലും അയൺ ചെയ്ത് കൊടുത്തില്ലെങ്കിലും ഒരു പതിനാറ് ഇഞ്ച് ലെങ്ത്തിൽ വരെയെങ്കിലും നമ്മൾ ആ ഒരു പ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അര ഇഞ്ച് ഗ്യാപ്പിൽ അടിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു പ്ലേറ്റ് നമുക്ക് നന്നായിട്ട് കിടക്കാൻ വേണ്ടിയാണ് ആദ്യം തന്നെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ദേ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബോഡി ബോഡിക്ക് വേണ്ടി നമ്മൾ ആ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തില്ലേ, അത് നമ്മൾക്ക് ഇതേപോലെ നല്ല വശം നല്ല വശം കൂടി ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ അതൊന്ന് അടിച്ചു കൊടുക്കണം.
അപ്പം നമ്മളിത് അടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് എനിക്ക് ആ ഒരു ചെസ്റ്റ് കട്ടിങ് തന്നെന്റെ അവിടെ എനിക്ക് ലേസ് പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ അതിന്റെ ഈ രണ്ട് പീസിന്റെ സെന്ററിലായിട്ട് നമ്മൾ എങ്ങനെയാണോ ലേസ് വെക്കുന്നത്, അപ്പോൾ ഞാൻ അവിടെ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലേസ് വെക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കണ്ട, അടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ലേസ് ഇതേപോലെ ഇങ്ങനെ ഫസ്റ്റ് വെച്ചു. ഇനി അതിന്റെ മുകളിലേക്കാണ് നമ്മളുടെ ആ ബോഡി പീസ് കട്ട് ചെയ്ത ആ ഒരു പീസ് നമ്മളിങ്ങനെ നല്ല വശം ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ നമുക്ക് ആ ഒരു ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ അടിച്ച് നമ്മൾ മറിച്ചെടുക്കുമ്പോഴത്തേക്കും ഇതേപോലെയാണ് കേട്ടോ നമുക്ക് ലേസ് കിട്ടുന്നത്. അപ്പോൾ മേളിലേക്ക് നമ്മളിപ്പോൾ ലേസ് ഇങ്ങനെ താഴത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ താഴത്തേക്ക് കിടക്കുന്ന മോഡലാണ്. അപ്പോൾ നമ്മുടെ ലേസും ആ ഒരു ബോഡി പീസൊക്കെ ജോയിൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലൈനിങ് നമ്മൾ എ ലൈനായിട്ട് തന്നെയാണല്ലോ നോർമൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങും കൂടി ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ലൈനിങ് നമ്മൾ നമ്മൾ നല്ല പീസിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പേൾ പിന്നും കൂടി യൂസ് ചെയ്ത് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ട് ഒന്ന് അടിക്കാൻ ശ്രമിക്കുക. ബിഗിനേഴ്സ് ഒക്കെ ആണെങ്കിൽ അതായിരിക്കും ബെറ്റർ. പേൾ പിന്നും കൂടി അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ നമ്മൾ കിട്ടും. ഇതിപ്പോൾ ഞാൻ പേൾ പിന്നൊന്നും യൂസ് ചെയ്യുന്നില്ല, അല്ലാണ്ട് തന്നെയാണ് നമ്മളവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ നല്ല പീസിലേക്ക് നമ്മൾ നെക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല പീസിൽ ഇതേപോലെ നമ്മൾ വീനക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ആ ഒരു പേൾപ്പിൻ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെന്ററിലേക്ക് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അരികത്തിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് സ്റ്റിച്ച് ഇട്ടാൽ അത്രയും നല്ലത്. കാരണം അടിച്ച് മറിച്ചെടുക്കുമ്പോഴത്തേക്കും അത് സ്റ്റിച്ച് ഇട്ട് പോകാതിരിക്കാനായിട്ട് രണ്ട് സ്റ്റിച്ച് മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ആ സ്റ്റിഫില് സ്റ്റിച്ച് വീഴാണ്ട് ശ്രദ്ധിക്കുക. കാരണം അടിച്ച് മറിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ ഒരു നമുക്ക് മറിച്ചിടാൻ നേരത്തെ ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. കാരണം സ്റ്റിച്ച് ആ ഒരു സ്റ്റിഫിൽ പിടിക്കുമ്പോഴത്തേക്കും നമുക്കത് അടിച്ച് മറിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സ്റ്റിഫിൽ സ്റ്റിച്ച് വീഴാണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ചാണ് മാക്സിമം നമ്മൾ ഇതേപോലെ സ്റ്റിഫിലൊന്നും പിടിക്കാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതിലൊരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ആ ഒന്ന് ജസ്റ്റ് കട്ടിങ് ഒക്കെ രണ്ടിങ്ങനെ ചരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നെക്ക് നമ്മളിങ്ങനെ മറിച്ചെടുക്കണം. അപ്പോൾ അടിച്ച് മറിച്ചിട്ട് പിന്നെ നമുക്കൊരു അടിപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ ഇങ്ങനെയാണ് കണ്ടോ. അപ്പോൾ കാലിഞ്ചിൽ ഗ്യാപ്പ് ഇട്ട് അവിടെ നമ്മൾ കട്ടിങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് വേണം ഇത് ഇങ്ങനെ മറിച്ചെടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ഇതേപോലെ ഇങ്ങനെ മറിച്ചെടുക്കാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് വീനൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മളുടെ ബാക്കിലത്തെ പീസ് നമ്മൾ ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്യുകയാണ്. നോർമൽ രണ്ടും ലൈനിങ്ങും നമ്മൾ എ ലൈൻ ആണല്ലോ. അപ്പൊ ഫ്രണ്ടാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനി ബാക്കിലത്തെ പീസ് നമ്മൾ ലൈനിങ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് നെക്കും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ആ ബാക്കിലത്തെ പീസിൽ നമുക്ക് നെക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ യു നെക്കാണ് ബാക്കിലത്തെ പീസ്. അത് ഇതേപോലെ നമ്മൾ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാലിഞ്ച് ഗ്യാപ്പിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുത്തിട്ട് അടിക്കരുത്, കാരണം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ രണ്ട് വശത്തെ നല്ല രണ്ട് പീസിന്റെ നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ ബാക്കിലത്തെ പീസിന്റെ ആ ഒരു നെക്കിന്റെ നമ്മൾ അടിച്ച് എടുത്തിട്ടില്ലല്ലോ, അപ്പൊ അത് ആ പീസ് ഫ്രണ്ടിലത്തെ പീസിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. അപ്പൊ ഇതേപോലെ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ആ ഷോൾഡർ കിട്ടും. എന്നിട്ട് വേണം ബാക്കിൽ നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ സ്ലീവ്ലെസ് ആണല്ലോ, സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു എൻഡിങ് നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് രണ്ടായിട്ട് രണ്ട് വശം മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പൊ ഞാനൊരു ലേസും കൂടി ഇതേപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോ ലേസ് ഇതേപോലെ വെച്ചിട്ട് അടിച്ചു കൊടുത്തു. അപ്പൊ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് കുർത്തിയായിട്ട് യൂസ് ചെയ്യാം, ഫ്രോക്കായിട്ട് നമുക്ക് യൂസ് ചെയ്തെടുക്കാം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.